അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ഇന്ന് പത്താം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഒരു മകനെ കാണാതായി ആ ദുഃഖത്തിൽ കഴിയുന്ന അമ്മയ്ക്കും കുടുംബത്തിനും എതിരെ സൈബർ ആക്രമണവുമായി ചില കണ്ണിച്ചോരയില്ലാത്തവർ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിനെതിരെ കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. കേരളത്തിൽ ജാതി മത ഭേദമന്യേ ഒറ്റക്കെട്ടായി അർജുൻ എന്ന യുവാവ് ജീവനോടെ തിരിച്ചു വരണം എന്ന് പ്രാർത്ഥിക്കുമ്പോൾ അർജുനെ നഷ്ടപ്പെട്ട കുടുംബത്തിനെതിരെയാണ് ചില ദുഷ്ടശക്തികൾ തിരിഞ്ഞിട്ടുള്ളത്. വാർത്താ സമ്മേളനത്തിനിടെ അർജുന്റെ അമ്മ ഷീല പറഞ്ഞ വാക്കുകൾ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടാണ് രണ്ട് യൂട്യൂബ് ചാനലുകാർ രംഗത്ത് വന്നിട്ടുള്ളത്. ഈ ചാനലുകൾക്കെതിരെ ചേവായൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിക്കുന്നു എന്നാണ് പരാതിയിൽ പറയുന്നത്. കൂടാതെ സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാപക ദുഷ്പ്രചരണങ്ങളും നടക്കുന്നതായും അമ്മയുടെയും സഹോദരിയുടെയും ശബ്ദം എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിക്കുന്നതായും പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നു. അർജുൻ വീഴാൻ സാധ്യതയുള്ള വലിയ കുഴി മണ്ണിട്ട് മൂടുകയാണ് ഉണ്ടായത് എന്നും ജീവനോടെ കിട്ടുമെന്ന പ്രതീക്ഷ ഇല്ല എന്നും കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിനിടെ അമ്മ ഷീല പറഞ്ഞിരുന്നു. സൈന്യം എത്തിയപ്പോൾ വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു, എന്നാൽ ആ പ്രതീക്ഷ ഇല്ലാതായെന്നും കേന്ദ്ര സർക്കാരിന്റെ സഹായം കിട്ടിയില്ല എന്നും ഷീല പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് സൈബർ ആക്രമണം ഉണ്ടായത്. സൈബർ ആക്രമണത്തിന് പിന്നാലെ മാധ്യമപ്രവർത്തകരെ കാണുന്നതിൽ നിന്നും അർജുന്റെ കുടുംബം വിട്ടു നിൽക്കുകയായിരുന്നു. കൂടാതെ കേരളത്തിൽ നിന്നും രക്ഷാപ്രവർത്തനത്തിന് പോയവരെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഏറ്റുമുട്ടലുകളും സൈബർ ഇടങ്ങളിൽ നടക്കുന്നുണ്ട്. അപകടം നടന്ന ആദ്യഘട്ടത്തിൽ അലംഭാവം കാണിച്ചു എങ്കിലും പിന്നീട് ഉണർന്നു പ്രവർത്തിച്ച കർണാടക സർക്കാരിനെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച നടന്നിരുന്നു. അതേസമയം അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ ഇന്ന് പത്താം ദിവസത്തിലേക്ക് കടന്നു. കര നാവിക സേനകളും എൻ ഡി ആർ എഫ്, അഗ്നിരക്ഷാസേന, പോലീസ് സംഘങ്ങൾ തുടങ്ങിയവരും രക്ഷാപ്രവർത്തനത്തിൽ സജീവമായി പങ്കെടുക്കുന്നുണ്ട്. ഗംഗാവലി നദിയിൽ ലോറി ഉണ്ട് എന്ന് സ്ഥിരീകരിച്ചു എങ്കിലും കനത്ത മഴയും കാറ്റും കാരണം രക്ഷാപ്രവർത്തനം ദുഷ്കരമായി തുടരുകയാണ്. നദിയുടെ ഒഴുക്ക് ഗതി തിരിച്ച് വിടാനുള്ള പദ്ധതിയും ആലോചിക്കുന്നുണ്ട്. വളരെ സങ്കടമുണ്ടാക്കുന്ന കാര്യമാണ് സ്വന്തം മകൻ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്ന് ഉറപ്പില്ലാതെ തളർന്നു നിൽക്കുന്ന ഒരു അമ്മയെയും പെങ്ങളെയും ഭാര്യയെയും എല്ലാം സ്വന്തം വ്യക്തി താല്പര്യത്തിന് തേജോവധം ചെയ്യുക എന്നുള്ളത് ക്രൂരത എന്നല്ലാതെ മറ്റെന്താണ് പറയാനുള്ളത്.